ബിഗ് ബോസിലെ ശക്തയായ മത്സരാർത്ഥിയാവുന്നതിന് മുൻപേ ശോഭാ വിശ്വനാഥിൻ്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. തന്നെ ചതിക്കുഴിയിലാക്കിയവരെ പുറം ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശോഭയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ എല്ലാം നഷ്ടപ്പെട്ട് ഇനി ജീവിക്കേണ്ടെന്ന് തീരുമാനിച്ച സമയം ഉണ്ടായിരുന്നതായും പറയുകയാണ് നടി ഇപ്പോൾ. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച താൻ മരിച്ചു എന്നാണ് കരുതിയത്. എന്നാൽ എല്ലാവരും കണ്ട് രക്ഷപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്നിങ്ങനെ നിൽക്കുന്നതെന്ന് പറയുകയാണ് താരം. ഇനി എന്ത് വന്നാലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് പറയുന്ന ശോഭ തൻ്റെ രണ്ടാം ജന്മത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിലൂടെ മനസ്സു തുറക്കുകയാണ്. കള്ളക്കേസിൽ കുരുങ്ങിയപ്പോഴും അതിനെ അതിജീവിക്കാനുള്ള ധൈര്യം തനിക്കുണ്ടായിരുന്നു. താൻ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നതിന് കാരണവും ആ ജീവിതമാണ്. എന്നാൽ ഒരിക്കൽ താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്നാണ് ശോഭ പറയുന്നത്. അന്ന് താൻ മരിച്ചു എന്നാണ് കരുതിയത്. എന്തോ ഒരു പ്രശ്നം നടന്നതിന് ശേഷം വീട്ടുകാരെല്ലാം ഞങ്ങളുടെ ഫ്ളാറ്റിലേക്ക് വന്ന ദിവസമാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് താനും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. ഏത് സെക്കൻഡിലാണ് ഇനി താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, തനിക്ക് മടുത്തു എന്ന് തോന്നിയതെന്നറിയില്ല. താൻ പതിയെ എഴുന്നേറ്റ് ബെഡ്റൂമിലേക്ക് പോയി. ഷോളോ സാരിയോ എന്താണ് കയ്യിൽ കിട്ടിയതെന്നറിയില്ല. അതുകൊണ്ട് കഴുത്തിൽ കുരുക്കിട്ട് തൂങ്ങി. സ്റ്റൂള് താഴെ വീണ ശബ്ദം കേട്ടാണ് എല്ലാവരും വന്നത്. ചെറിയ ജനലിലൂടെ അവരെന്നെ കണ്ടു. ഇതോടെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കടന്നെത്തി. ശരിക്കും അന്ന് താൻ മരണത്തെ നേരിൽ കണ്ടിരുന്നുവെന്ന് പറയുകയാണ് ശോഭ. വെള്ളം കുടിക്കാൻ പോലും പറ്റാതെ കുറച്ചുകാലം അതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. അതോടെ താൻ വിശ്വസിക്കുന്ന ദൈവത്തിന് ഒരു ഉറപ്പ് കൊടുത്തു, ഇനി ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും താൻ ആത്മഹത്യ ചെയ്യില്ലെന്ന്. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വേദികളിലെല്ലാം ഇക്കാര്യം സംസാരിക്കാറുണ്ടെന്നും ശോഭ അഭിപ്രായപ്പെട്ടു. വിവാഹത്തിന് ശേഷമാണ് താൻ മുൻ ഭർത്താവിനൊപ്പം ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ തുടക്കം അവിടെ നിന്നാണെന്ന് പറയാൻ യാതൊരു മടിയുമില്ല. ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം സ്വന്തമായി ബിസിനസ് രംഗത്ത് സജീവമായി. അതിനിടയിൽ പരിചയപ്പെട്ട ആൾ വിവാഹാഭ്യർത്ഥന നടത്തിക്കൊണ്ടുവരുന്നത്. അത് നിരസിച്ചതിൻ്റെ പേരിലാണ് തൻ്റെ സ്ഥാപനത്തിൽ മയക്കുമരുന്ന് കൊണ്ടുവച്ച് തനിക്കെതിരെ കേസായത്. മയക്കുമരുന്ന് 400 ഗ്രാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം കിട്ടി. അകത്ത് കിടക്കേണ്ടി വന്നില്ല. താനല്ലത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടും ആരും കേട്ടില്ല. CCTV പരിശോധിക്കാൻ പറഞ്ഞിട്ടും നാർക്കോട്ടിക്സ് വിഭാഗമോ പോലീസോ അത് ചെയ്തിരുന്നില്ല. അവസാനം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് ശേഷമാണ് കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നതും അത് തെളിയിക്കുന്നതും.
ആ കേസിൽ തനിക്ക് പൂർണ്ണമായി നീതി കിട്ടിയെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ തനിക്ക് നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞു. ഇവിടെയുള്ള സമയങ്ങളുടെ പോരായ്മയും അന്വേഷണത്തിൽ വരുന്ന വീഴ്ചകളുമാണ് തന്നെപ്പോലുള്ള പല നിരപരാധികളും ശിക്ഷിക്കപ്പെടാൻ കാരണം. ആ സംഭവത്തിന് ശേഷം സമാനമായ അനുഭവമുള്ള പലരും തന്നെ വിളിച്ചിട്ടുണ്ട്. നിരന്തരമായ പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ എന്നാണ് അവരോടൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നും ശോഭ കൂട്ടിച്ചേർത്തു.